നമുക്ക് അതിനിടയിൽ ഒന്ന് Kollam ത്തേക്ക് പോകാം. അവിടെ നൂറ്റാണ്ടുകളായി തലയെടുപ്പോടെ നിൽക്കുന്ന ഒരു വിളക്കുമാടമുണ്ട്, Thankasseri ലൈറ്റ് ഹൗസ്. ദീപസ്തംഭ മഹാശ്ചര്യം എന്ന മട്ടിൽ തലയുയർത്തി നിൽക്കുന്ന ലൈറ്റ് ഹൗസ് പുലിയാണെന്നാണ് നമ്മുടെ അശ്വിൻ പറയുന്നത്. അധിനിവേശത്തിന്റെ അടയാളങ്ങൾ ഇന്നും മായാത്ത തങ്കശ്ശേരിയിലെ കാഴ്ചകൾ മറന്നുപോയിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി കാട്ടിത്തരാം.
Kollam ത്തിന്റെ അടയാളം അതിന്റെ ചരിത്ര നിർമ്മിതികളാണ്. ഒരു നൂറ്റാണ്ടിന്റെ കഥ പറയുന്ന Thankasseri വിളക്കുമാടം ഇന്നും Kollam നഗരത്തിന് തിലകക്കുറി ചാർത്തി തലയെടുപ്പോടെ നിൽക്കുകയാണ്. ഈ നിൽപ്പ് കണ്ടാൽ 120 വർഷം പഴക്കമുണ്ടെന്ന് പറയില്ല. 1902-ൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയാണ് ലൈറ്റ് ഹൗസ് സ്ഥാപിച്ചത്.
Thankasseri പോയിന്റ് ലൈറ്റ് ഹൗസ് ഇത് 1902-ലാണ് നിർമ്മിതമായത്. ബ്രിട്ടീഷ് കാലത്ത് നിർമ്മിച്ചു. 1940-ൽ ബ്രിട്ടീഷ് കാലത്ത് തന്നെയാണ് ഇത് സ്ട്രെങ്തൻ ചെയ്തിരിക്കുന്നത്. ഇതിപ്പം ഇതിൻ്റെ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നത് ഭാരത് സർക്കാർ കേന്ദ്ര കപ്പൽ മന്ത്രാലയത്തിന് കീഴിൽ Director General of Light Houses and Light Ships ആണ് അഡ്മിനിസ്ട്രേഷൻ നടത്തുന്നത്. ഇപ്പോൾ ഇന്ത്യയിൽ മൊത്തത്തിൽ 194 ലൈറ്റ് ഹൗസുകളാണുള്ളത്. ലൈറ്റ് ഹൗസിൻ്റെ പർപ്പസ് എന്ന് പറയുന്നത് മറൈൻ എയ്ഡ്സ് ടു നാവിഗേഷൻ, അതാണ് ലൈറ്റ് ഹൗസിൻ്റെ പർപ്പസ്. അപ്പോൾ ഈ ലൈറ്റ് ഹൗസിൻ്റെ ഉയരം എന്ന് പറയുന്നത് 41 മീറ്ററാണ്. ഇതിൻ്റെ ക്യാരക്ടർ എന്ന് പറയുന്നത് 15 സെക്കൻഡിൽ 3 ഫ്ലാഷ്, അതാണ് ലൈറ്റ് ഹൗസിൻ്റെ ക്യാരക്ടർ. ഓരോ ലൈറ്റ് ഹൗസിനും ഓരോ ക്യാരക്ടർ ആയിരിക്കും. ഇവിടുത്തെ ക്യാരക്ടർ വെച്ചിട്ടാണ് ഇത് Kollam കോസ്റ്റാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. കേരളത്തിലെ രണ്ടാമത്തെ ഉയരം കൂടിയ ലൈറ്റ് ഹൗസാണ് Thankasseri ലൈറ്റ് ഹൗസ്. 41 മീറ്ററാണ് ഇതിൻ്റെ ഉയരം.
തമിഴ് ഭീകരരുടെ ഭീഷണിയെ തുടർന്ന് സന്ദർശകർക്ക് വിലക്കുണ്ടായിരുന്ന ഇവിടെ 2006-ലാണ് വീണ്ടും സന്ദർശകരെ അനുവദിച്ചത്.
അടിപൊളിയാണ്, നല്ല രസമുണ്ട് ഇവിടെ. Kollam ക്കാർക്ക് ബെസ്റ്റ് Thankasseri എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും ബെസ്റ്റ് ആയിരുന്നു.
നല്ല രസമാണ്, നല്ല കാറ്റുണ്ട്, സന്തോഷമായിട്ടിരിക്കുന്നു ഇവിടെ വന്നപ്പോൾ.
എങ്ങനെയുണ്ട് എൻ്റെ മേളിൽ നിന്നുള്ള വ്യൂ താഴേക്ക് നോക്കുമ്പോൾ?
നല്ല രസമുണ്ട്.
Kollam ചെറുതായിട്ട് തോന്നുന്നുണ്ട് ഇവിടെ നോക്കി?
ഇല്ല, വലുതായിട്ടേ തോന്നുള്ളൂ.
നല്ലൊരു ഭംഗി, നല്ലൊരു ഹൈറ്റിൽ കാണുമ്പോൾ ഉള്ളൊരു ഉഷാറായിട്ട് കാണും.
നല്ല വ്യൂ ആണ്, നല്ല കാറ്റും നല്ല അറ്റ്മോസ്ഫിയറൊക്കെയാണ്. ഫാമിലിയായിട്ട് എൻജോയ് പറ്റിയ ടൈമാണ്.
ആംഗ്ലോ ഇന്ത്യൻ സംസ്കാരത്തിന്റെ ശേഷിപ്പുകൾ ഇനിയും മായാത്ത നഗരമാണ് Thankasseri. ചുറ്റുമൊന്ന് കണ്ണോടിച്ചാൽ വിദേശാധിപത്യത്തിന്റെ തെളിവുകൾ കാണാനാവും. ഒരു കാലത്ത് ബ്രിട്ടീഷുകാരുടെയും പോർച്ചുഗീസുകാരുടെയും ഡച്ചുകാരുടെയും ഒക്കെ താവളമായിരുന്നു Thankasseri. തങ്കശ്ശേരിയിലെ ഈ പൊട്ടിപ്പൊളിഞ്ഞ ഡച്ച് കോട്ടയും ആംഗ്ലോ ഇന്ത്യൻ ബംഗ്ലാവുകളുമെല്ലാം അധിനിവേശത്തിന്റെ അടയാളങ്ങളാണ്. വീഡിയോ ജേർണലിസ്റ്റ് അബൂ താഹിറിനൊപ്പം reporter Rashin Diego, in reporter, Kollam.